Hi, hello, I am Jingle. Today we are going to deal the unit, unit three, Natural and Man-Made Disaster. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന യൂണിറ്റ് യൂണിറ്റ് ത്രീ ആണ്, നാച്ചുറൽ ആൻഡ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ്. നമ്മൾ ഓൾറെഡി പ്രീവിയസ് ചാപ്റ്ററിൽ പഠിച്ചു എന്താണ് നാച്ചുറൽ ഡിസാസ്റ്റർ, എന്താണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ്. അതിനെ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ ഓൾറെഡി പ്രീവിയസ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സിന്റെയും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിന്റെയും കുറച്ച് ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് what is natural disaster. നമ്മൾ ഓൾറെഡി പ്രീവിയസ് ചാപ്റ്ററിൽ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിനൊരു ഡെഫിനിഷൻ പഠിച്ചിട്ടുണ്ട്. അതേ സെയിം ഡെഫിനിഷൻ തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിലും റിപ്പീറ്റേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് ഡെഫിനിഷൻ എന്താന്ന് നോക്കാം. Disaster is an extreme event caused by the natural forces that can result in loss of life, property, etcetera. അതായത് നമ്മൾ ഓൾറെഡി മുന്നത്തെ ചാപ്റ്ററിൽ പഠിച്ച പോലെ നാച്ചുറൽ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനും നമ്മുടെ പ്രോപ്പർട്ടിക്കും ഒക്കെ ഹാംഫുൾ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് നാച്ചുറൽ ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെയിം യൂണിറ്റിലും നമ്മൾ അതേ സെയിം ഡെഫിനിഷൻ തന്നെയാണ് പഠിക്കുന്നത്. നാച്ചുറൽ ഡിസാസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഫോഴ്സ് ആണ്. അത് നമുക്ക് ലോസ് ഓഫ് ലൈഫ്, നമ്മുടെ ജീവന് തന്നെ ആപത്താണ്. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടി, അതുപോലെ നമ്മുടെ വെൽത്ത് എല്ലാം ഒരു ലോസ് ഉണ്ടാക്കുന്നതാണ് നാച്ചുറൽ ഡിസാസ്റ്റർ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ടൈപ്സ് ഓഫ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. അതായത് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിനെ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻലി ഫോർ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. First geophysical, second hydrological, third climatological and fourth biological എന്നിങ്ങനെ four types of natural disasters ആണ് നമുക്കുള്ളത്. അപ്പൊ അതിലെ ഫസ്റ്റത്തെയാണ് ജിയോ ഫിസിക്കൽ. ജിയോ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്. Geophysical is caused by the process of earth. അപ്പൊ ജിയോ ഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എർത്തിന്റെ, നമ്മുടെ ഭൂമിയുടെ എന്താണ്, ഭൂമിയിലുണ്ടാകുന്ന ചില പ്രോസസ്സ് വഴി നമുക്ക് ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് ജിയോ ഫിസിക്കൽ ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ geophysical caused by the process of earth. അപ്പൊ ജിയോ ഫിസിക്കലിനെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് തന്നെ അറിയാം അല്ലേ? ഭൂമിയുടെ ചില വാരിയേഷൻസും ഭൂമിയിലെ ചില പ്രോസസ്സ് വഴി ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് ജിയോ ഫിസിക്കൽ ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നതെങ്കിൽ അതിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്ന ഒന്നാണ് എർത്ത് ക്വേക്ക്, ഭൂമികുലുക്കം, then land slides, ഉരുൾപൊട്ടല് എന്നിങ്ങനെ. അതൊക്കെ നമ്മുടെ എർത്തിന്റെ പ്രോസസ്സ് വഴി ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അതാണ് ജിയോ ഫിസിക്കൽ. നെക്സ്റ്റ് ഹൈഡ്രോളജിക്കൽ. നമുക്കറിയാലേ ഹൈഡ്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ടർ. ഹൈഡ്രോളജിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's caused by the earth's water. നമ്മുടെ ഭൂമിയിലുള്ള വെള്ളത്തിന്റെ ചില വാരിയേഷൻസ് മൂലമുണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഹൈഡ്രോളജിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ആണ് hydrological, caused by earth's water. അതിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? ഫ്ലഡ്, സുനാമീസ്, അതെ അങ്ങനത്തെയാണ്. അപ്പൊ അതാണ് ഹൈഡ്രോളജിക്കൽ, അതായത് വെള്ളത്തിലൂടെ നമ്മുടെ ഭൂമിയിലെ ജലത്തിന്റെ വാരിയേഷൻസ് മൂലം ഉണ്ടാകുന്ന ചില ഡിസാസ്റ്റേഴ്സിനെയാണ് ഹൈഡ്രോളജിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജിയോ ഫിസിക്കൽ എന്താന്ന് നോക്കി, ഹൈഡ്രോളജിക്കൽ എന്താണെന്ന് നോക്കി. ഇനി തേർഡ് വൺ ആണ് ക്ലൈമറ്റോളജിക്കൽ. നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ ഫെമിലിയർ ആണ്. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കാലാവസ്ഥ. അപ്പോ നമ്മുടെ കാലാവസ്ഥയിലൂടെ ഉണ്ടാകുന്ന ചില ഡിസാസ്റ്റേഴ്സിനെയാണ് ക്ലൈമറ്റോളജിക്കൽ എന്ന് പറയുന്നത്. Caused due to the variations of climate. അതിന്റെ എക്സാമ്പിൾ ആണ് വൈൽഡ് ഫയർ, കാട്ടുതീ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ ക്ലൈമറ്റോളജിക്കൽ ഡിസാസ്റ്റേഴ്സിന്റെ ഒരു എക്സാമ്പിൾ ആണ്. അപ്പോൾ ജിയോ ഫിസിക്കൽ, ഹൈഡ്രോളജിക്കൽ, ക്ലൈമറ്റോളജിക്കൽ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. ഇനി നെക്സ്റ്റ് ഫോർത്ത് ആണ് ബയോളജിക്കൽ. ബയോളജിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? It's caused by biological factors. അതായത് ബയോളജിക്കൽ ഫാക്ടേഴ്സിന്റെ എഫക്ട്സിലൂടെ ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് ബയോളജിക്കൽ എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾസ് ആണ് പ്ലാഗ് പോലുള്ള ഡിസീസസ്. നമുക്ക് കുറെ പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ, ഡിസീസസ് ലൈക്ക് പ്ലാഗ്, ഇതൊക്കെ ഇതിന്റെ എക്സാമ്പിൾ ആണ്. അപ്പോൾ there are four types of natural disasters. First one is geophysical, second one is hydrological, third one is climatological and the last one is biological. ഇനി നമ്മൾ ജിയോ ഫിസിക്കലിൽ നമ്മൾ ഫസ്റ്റ് പഠിച്ച ജിയോ ഫിസിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പ് ഓഫ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിൽ വരുന്ന ചില എക്സാമ്പിൾസിനെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ട് പഠിക്കാനാണ് പോകുന്നത്. അപ്പൊ ജിയോ ഫിസിക്കലിൽ ഫസ്റ്റ് വരുന്നതാണ് എർത്ത് ക്വൈക്ക്. നമുക്കറിയാം ഭൂമികുലുക്കം. അതെന്താണ് എർത്ത് ക്വൈക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? What is earthquake? Any sudden shaken of ground by seismic waves. അതായത് സിസമിക് വേവ്സിന്റെ എഫക്ട്സ് കൊണ്ട് ഭൂമിയിലുണ്ടാകുന്ന സഡൻ ഷേക്ക്, പെട്ടെന്നുള്ള അല്ലെങ്കിൽ സഡൻലി ഉണ്ടാകുന്ന ചില കുലുക്കം, ഭൂമിയിൽ ഉണ്ടാകുന്ന ചില ഷേക്കിങ്സ്, അതിനെയാണ് എർത്ത് ക്വൈക്സ് എന്ന് പറയുന്നത്. So any sudden shaking that affects the earth is known as earthquake. അപ്പൊ അതാണ് ഭൂമി കുലുക്കം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ജിയോ ഫിസിക്കലിൽ വരുന്നതാണ് വോൾക്കാനിക് ഇറപ്ഷൻ. നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ വോൾക്കാനോസ്, വോൾക്കാനിക് ഇറപ്ഷൻ. അതെന്താണ്? When a gas, rock fragments or molten lava. നമ്മൾ ലാവ എന്ന് കേട്ടിട്ടുണ്ടല്ലേ? വോൾക്കാനോസിൽ ഉണ്ടാകുന്ന ഒരു ലാവാസ് ഇറപ്റ്റ് ചെയ്യുന്നതാണ് വോൾക്കാനിക് ഇറപ്ഷൻ എന്ന് പറയുന്നത്. ഇനി ജിയോ ഫിസിക്കലിൽ നെക്സ്റ്റ് വരുന്നതാണ് ലാൻഡ് സ്ലൈഡ്സ്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒന്നാണ് അല്ലെ ലാൻഡ് സ്ലൈഡ്സ്. എന്താണ്? It's the collapse of earth or rock from the mountain. അതായത് മൗണ്ടെയിൻസിൽ നിന്ന് റോക്കുകൾ, വലിയ ബിഗ് ഓർ ഹ്യൂജ് റോക്സ് നമുക്ക് ഭൂമിയിലേക്ക് പതിക്കുന്നതിനെയാണ് ലാൻഡ് സ്ലൈഡ്സ് എന്ന് പറയുന്നത് അല്ലേ? നല്ല ഹൈറ്റുള്ള മല മുകളിൽ നിന്ന് പാറ കഷ്ണങ്ങൾ കണ്ടിന്യൂസ്ലി കൊളാപ്സ് ചെയ്യുന്നതിനെയാണ് ലാൻഡ് സ്ലൈഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ജിയോ ഫിസിക്കലിൽ വരുന്ന ത്രീ മേജർ ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ് ആണ് earthquake, volcanic eruptions and landslides. ഭൂമിക്കുലുക്കം, volcanic eruptions, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ എന്നിങ്ങനെ. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് natural causes of landslides. അതായത് ഈ ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാകുന്നതിനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കോസ്, ഒരു കാരണം എന്താണെന്നാണ് പറയുന്നത്. അതായത് ഗ്രൗണ്ട് വാട്ടർ ലെവല് ഇൻക്രീസ് ചെയ്യുമ്പോഴാണ് എന്ത് ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാകാനുള്ള കാരണങ്ങളാകുന്നത്. അതായത് നമ്മുടെ ഭൂമിയിലുള്ള ഗ്രൗണ്ട് വാട്ടർ ലെവൽ, ഗ്രൗണ്ട് വാട്ടറിന്റെ ലെവല് കൂടുമ്പോഴാണ് ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സുനാമി. അതായത് വാട്ടറിലൂടെ ഉണ്ടാകുന്ന, ഹൈഡ്രോളജിക്കലി ഉണ്ടാകുന്നതാണ് സുനാമി, ഫ്ലഡ് എന്നിങ്ങനെയുള്ളത്. സുനാമി എന്താണെന്നാണ് നോക്കുന്നത്. It is a series of waves. അതായത് വെള്ളത്തിലുണ്ടാകുന്ന, എനി വാട്ടർ ബോഡീസിലുണ്ടാകുന്ന വേവ്സിലൂടെ വരുന്നതാണ് എന്ത്? സുനാമീസ്. അതായത് ലാർജ് വോളിയത്തിൽ നോർമലി പോകുന്ന ആ ലെവലിനേക്കാളും വിട്ട് ലാർജ് വോളിയത്തിലെ വേവ്സ്, വാട്ടർ ബോഡീസിലെ വേവ്സ് വരുന്നതിനെയാണ് സുനാമീസ് എന്ന് നമ്മൾ പറയുന്നത്. ഈ കടലിലൊക്കെ നോർമൽ വേവ്സ് വരുന്നതിനേക്കാളും നല്ല ഹൈറ്റിലെ തിരമാലകൾ അല്ലെങ്കിൽ വേവ്സ് വരുന്നതിനെയാണ് സുനാമി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഹൈഡ്രോളജിക്കലിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ഡിസാസ്റ്റർ ആണ് ഫ്ലഡ്. അത് നമുക്കറിയാം. What is flood? Overflow of water is called flood. അതായത് ജലത്തിന്റെ ഓവർഫ്ലോയിനെയാണ് നമ്മൾ ഫ്ലഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് what is manmade disasters. Manmade അതായത് മനുഷ്യനിർമ്മിത ഡിസാസ്റ്റേഴ്സ് എന്താണെന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. The disasters caused by human intent or caused by the actions of humans. അതായത് നമ്മൾ ഹ്യൂമൻസിന്റെ ആക്ഷൻസ് മൂലം അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ മനുഷ്യരുടെ ഓരോ പ്രവർത്തികൾ മൂലം ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? വയലൻസ്, അതുപോലെ എന്താ loss of life, killing, damage, pollutions, ഇതൊക്കെയാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സിൽ മെയിൻലി വരുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ അതിൽ ലോസ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, നമ്മൾ മനുഷ്യരെ ഓരോ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓരോ നേട്ടത്തിന് വേണ്ടി മറ്റുള്ളവരെ കൊല്ലുക, കില്ല് ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലെ അതാണ് ലോസ് ഓഫ് ലൈഫിൽ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വയലൻസ് ഓർ ഡാമേജ് എന്ന് പറയുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് തല്ലൊക്കെ ഉണ്ടാക്കി അവിടെ കുറേ ഡാമേജുകൾ വരുത്തുക, അതാണ് നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പൊല്യൂഷൻ. നമുക്കറിയാം അല്ലേ, there are different types of pollution: water pollution, air pollution, environment pollution എന്നിങ്ങനെ ഒത്തിരി പൊല്യൂഷൻസ് ഉണ്ടല്ലേ. അത് നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ഷൻസ് മൂലമാണ് ഈ ഒരു പൊല്യൂഷൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ എൻവയോൺമെന്റ് പൊല്യൂഷൻ അല്ലെങ്കിൽ വാട്ടർ പൊല്യൂഷൻ എന്നൊക്കെ പറയുന്നത്, വാട്ടർ പൊല്യൂട്ടഡ് ആവുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽസ് വെള്ളത്തിലേക്ക് ത്രോ ചെയ്യുമ്പോഴാണ് വാട്ടർ പൊല്യൂട്ടഡ് ആകുന്നത്. അപ്പോൾ അത്തരം നമ്മൾ ഹ്യൂമൻസിന്റെ ആക്ഷൻസ് മൂലം ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ചില എക്സാമ്പിൾസ് ആണ് violence, loss of life, damage, pollutions etcetera.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത്. Man-made and natural disasters. അതിൽ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് natural disaster, what is natural disasters. Next നമുക്ക് പഠിക്കാനുള്ളത് ടൈപ്സ് ഓഫ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. അതിൽ മെയിൻലി ഫോർ എന്നാണ് വരുന്നത്. First one is geophysical, second one is hydrological, third one is climatological and last one is biological. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇതിന്റെ ഒക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ആണ്. What is earthquake, what is volcanic eruption, what is landslide, what is tsunamis, what is flood എന്നൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് നമ്മൾ പഠിച്ചത് എന്താണ്? What is manmade disaster. Manmade ഡിസാസ്റ്റേഴ്സിന്റെ ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിന് എന്താണെന്നൊരു രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ഒന്ന് ഡിഫൈൻ ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് ടൈപ്സ് ഓഫ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്തൊക്കെയാണെന്നാണ് പഠിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാച്ചുറൽ ആൻഡ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്ന് ഉള്ള ഈ തേർഡ് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്.